ആ പരാതി മുക്കുകയും വേട്ടക്കാരന് കൂടെ നിൽക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സതീശനോട് പറഞ്ഞിട്ടുണ്ട് എന്ന പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ സംബന്ധിച്ച് സതീശൻ ഒന്നുകിൽ പോലീസിന് ആ വിവരങ്ങൾ കൈമാറണം, ഈ വേട്ടക്കാരനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാവശ്യമായ സമീപനം സ്വീകരിക്കണം, അതുമായി ബന്ധപ്പെട്ട പ്രതികരണം അദ്ദേഹം നടത്തുകയും വേണം എന്നാണ് ഡിവൈഎഫ്ഐ ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, തുടർച്ചയായി ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ഈ റിനിയുടെ ആരോപണത്തിന് തുടർച്ചയിൽ വീണ്ടും ചില പെൺകുട്ടികൾ ഇത്തരം ആരോപണവുമായി വന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങളെല്ലാം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം എന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് മാറിയിരിക്കുന്നുണ്ട്. സ്വഭാവമുള്ളൊരു പരാതി അറിഞ്ഞിട്ടും അത് മറച്ചു വെക്കുന്നത് ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് ചേർന്നാണ്. അത് അതും കുറ്റകരമായ കാര്യമല്ല.
അതാ പറഞ്ഞത്, വി ഡി സതീശൻ ചെയ്തൊരു ക്രിമിനൽ കുറ്റത്തിന് കൂട്ടുനിൽക്കുകയാണ്. അപ്പോൾ ഒരു ക്രിമിനൽ കുറ്റം അറിഞ്ഞിട്ട് വി ഡി സതീശനെ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ അത് മറച്ചുവെച്ചു എന്ന് മാത്രമല്ല, ആ ക്രിമിനലിന്, ആ വേട്ടക്കാരന് കൂടുതൽ പ്രൊമോഷൻ, കൂടുതൽ അംഗീകാരങ്ങൾ കൊടുത്ത് പല സ്ഥാനങ്ങളിലും ഇരുത്തി എന്നും ആ പെൺകുട്ടി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൽ ഏറ്റവും ആദ്യം പ്രതികരണം നടത്തേണ്ടത്, നിങ്ങൾ പ്രതികരണം ചോദിക്കേണ്ടത് വി ഡി സതീശനോടാണ്. അദ്ദേഹത്തിന് മാത്രമേ അറിയൂ എന്തൊക്കെയാണ് ആ പെൺകുട്ടി പറഞ്ഞത്, ആ പെൺകുട്ടി നേരിട്ട പീഡനങ്ങൾ എന്തൊക്കെയാണ് എന്ന് സതീശന് മാത്രമേ അറിയാൻ വേണ്ടി കഴിയൂ. അപ്പൊ പിതൃതുല്യനായി കാണുന്നു എന്ന് പറയുന്നു ആ പെൺകുട്ടി. അപ്പൊ സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ആരോപണം, പെൺകുട്ടിയുടെ പരാതി പോലീസിന് കൈമാറാതെ അത് മുക്കി എന്നിട്ട് ആ വേട്ടക്കാരനെ സംരക്ഷിച്ചു എന്ന ഗൗരവമായ പ്രശ്നമാണ് ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ളത്. അത് ആ നിലയിൽ തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ എ I C C തീരുമാനം എടുക്കുന്നുണ്ട്, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന്. അങ്ങനെ മാറ്റുന്നത് കൊണ്ട് മാത്രം ആ, കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് ഇതിൽ മറുപടി പറഞ്ഞു എന്ന് പറയാൻ സാധിക്കുമോ?
ഇല്ല, ഇതുമായി ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നേരത്തെയും കുറേ വിഷയങ്ങൾ ഉയർന്നു വന്നല്ലോ. പക്ഷേ ഈ കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരമനുസരിച്ച് അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. കോൺഗ്രസ് ഇത്തരക്കാരെയെല്ലാം സംരക്ഷിച്ച അനുഭവമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അപ്പം അതുകൊണ്ടാണ് ഇത്തരം പെൺകുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങൾ നടത്തുമ്പോൾ പെൺ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സൈബർ കൂട്ടങ്ങൾ സംഘടിതമായിട്ടല്ലേ ഈ പെൺകുട്ടിക്ക് നേരായിട്ട് സൈബർ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ പറഞ്ഞു ഇത് തെറ്റാണെന്ന് പറഞ്ഞോ? പറയുന്നില്ല. എന്നാൽ പിന്നെ പറയുന്നത് ആരാണെന്ന് നോക്കട്ടെ എന്ന ഭാവത്തിലാണ് ഈ വേട്ടക്കാരൻ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് കോൺഗ്രസിനകത്ത് നിന്ന് യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിക്ക് അനുകൂലമായി ഉയരേണ്ട ശബ്ദം ഉയരുന്നില്ല. ഒരു വലിയ സ്ത്രീ സംരക്ഷക
ഡിവൈഎഫ്ഐയുടെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു വി കെ സനോജ്. ഈ വിഷയത്തിൽ അന്വേഷണം വേണം, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടും അത് കൂട്ടുനിൽക്കുകയാണ്, മറച്ചു വെക്കുകയാണ് ചെയ്തത്. ക്രിമിനൽ കുറ്റത്തിന് കൂട്ടുനിൽക്കുകയാണ് വി ഡി സതീശൻ എന്ന ആരോപണവും ഉന്നയിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.